കൂട്ടുകാരെ, വീണ്ടും നമ്മളൊരു മികച്ചൊരു സ്പ്ലെൻഡറുമായിട്ടാണ് വന്നത്. സ്പ്ലെൻഡറിന് എപ്പോഴും നല്ല ആളുകൾ എൻക്വയറി ഉണ്ട്, പെട്ടെന്ന് സെയിലായി പോവാറുമുണ്ട്. ഈ അടുത്ത് നമ്മൾ ഇതേപോലത്തെ ഒരു വണ്ടി ടെസ്റ്റ് കഴിച്ച വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നല്ല രീതിയിൽ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു പ്രൈസിന് തന്നെ അത് സെയിലായിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും റീസെയിൽ വാല്യൂ നന്നായി ഹൈ ആയിട്ട് നിൽക്കുന്ന വണ്ടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വണ്ടി തന്നെയാണ് splender. നമുക്ക് വിൽക്കുമ്പോഴായാൽ പോലും നമ്മൾ മേടിച്ച വിലയുടെ അടുത്ത് തന്നെ കിട്ടും എന്നുള്ളതാണ് വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്. തോന്നിയ പോലെ ഉപയോഗിച്ചിട്ട് കിട്ടാനുള്ള സാധ്യത കുറവാണ്. വണ്ടി എങ്ങനെ നല്ല വണ്ടിയായിട്ട് തന്നെ കൊണ്ട് നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല വില തന്നെ കിട്ടാനുള്ള സാധ്യത എപ്പോഴും നൽകുന്നൊരു വണ്ടി തന്നെയാണ് നമ്മുടെ hero honda splender. ഈ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ വണ്ടി 2000 മോഡലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പണി കഴിച്ചിട്ടുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വന്ന് നോക്കാം. ഞാൻ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാത്തതുകൊണ്ട് ഫുള്ള് അഴിച്ച് പെയിൻറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. നിർത്തി പെയിൻ്റ് അടിച്ചിട്ടുള്ള വണ്ടിയല്ല, അഴിച്ച് പെയിൻറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ടയറൊക്കെ അത് 90%-ലധികം ഫ്രണ്ട് ടയറുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഉപയോഗിക്കാനുണ്ട്. ഇവിടെയൊക്കെ നല്ല വൃത്തിയിൽ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാക്ക് ടയർ മാത്രമാണ് ചെറിയ കുറവുള്ളത്. അതൊരു 40-50 ആ റേഞ്ച് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു നല്ല സ്പ്ലെൻഡറാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉറപ്പായിട്ടും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പൊല്യൂഷൻ വരുന്നത് ഈ പറയുന്ന ഡിസംബർ മാസം വരെ, ഈ വർഷം 2025 ഡിസംബർ വരെയാണ് പൊല്യൂഷനുള്ളത്. ഇൻഷുറൻസ് 19-ാം തീയതി വരെയാണ് ഉള്ളതെങ്കിൽ കൂടി നിങ്ങൾക്ക് വാങ്ങുമ്പോൾ അത് പുതിയതെടുത്ത് തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. പുതിയ ടെസ്റ്റ് കഴിച്ചിട്ട് ഏകദേശം മൂന്നോ നാലോ ആണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആയിട്ടുള്ളൂ. മൂന്നോ നാലോ ദിവസം മാത്രമാണ് സമയമായിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി തരാം. ഇതിൻ്റെ സംഭവം ഒന്ന് സൗണ്ടൊന്ന് കേട്ട് നോക്ക്. ഈ സ്പ്ലെൻഡറിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത് ഒരു നല്ല രസമുള്ള ഒരു സൗണ്ട് തന്നെയാണ്. ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സ്പ്ലെൻഡറിനോട് കൂടുതൽ ഇഷ്ടം വരാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു സൗണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേട്ടിട്ട് എന്താണ് തോന്നിയെന്നുള്ളത് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ വിലയേറിയ അഭിപ്രായങ്ങൾ തന്നെയാണ്, തീർച്ചയായിട്ടും രേഖപ്പെടുത്തേണ്ടത് തന്നെയാണ്. അപ്പോൾ splender ഒരെണ്ണം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ 5 വർഷത്തേക്ക് പേപ്പറുണ്ട്, 2030 വരെ പേപ്പറുണ്ട്. അപ്പോൾ അതുവരെ വേറെ കാര്യമായിട്ടൊന്നും നോക്കേണ്ട കാര്യമില്ല. പുതിയ പൊല്യൂഷൻ അല്ല സോറി പുതിയ ഇൻഷുറൻസാണ്. അപ്പോൾ thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ നല്ലൊരു splender സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു ചോയ്സ് ആയിരിക്കും. വില പറയുന്നത് 40,000 രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ അതായത് വലിയ രീതിയിൽ ചവിട്ടും കുത്താൻ ആൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത്യാവശ്യം നന്നായിട്ട് പണിതിറക്കിയിട്ടുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ ആൾക്ക് അത്യാവശ്യം റേറ്റ് വന്നിട്ടുണ്ട് എന്നതാണ് അവർ പറയുന്നൊരു കാരണം. അപ്പോൾ നിങ്ങൾ ചോദിച്ചു നോക്കുക, കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. Thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയാണ് വണ്ടി ഇരിക്കുന്നത്. അതുപോലെ തന്നെ വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ എപ്പോഴും നമ്മൾ Youtube വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ splender ചോദിച്ചു നടക്കുന്ന വല്ല കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ടാണ്. അപ്പം മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.